എല്ലാവർക്കും നമസ്കാരം. Biju kailasamമാണ്. വാഗമണിലെ മൊട്ടക്കുന്നുകൾ അല്ലെങ്കിൽ Vagamon Meadows, അതിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. കോട്ടയം, ഇടുക്കി ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു വിനോദസഞ്ചാര മലമ്പ്രദേശമാണ് വാഗമൺ. കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തിയിൽ ഈരാറ്റുപേട്ടയിൽ നിന്നും 25 കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന വാഗമണിൻ്റെ പ്രകൃതി സൗന്ദര്യം പ്രശസ്തമാണ്. ലോകത്തിലെ സഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ നാഷണൽ ജിയോഗ്രഫിക് ട്രാവലർ ഉൾപ്പെടുത്തിയ 10 വിനോദസഞ്ചാരങ്ങളിൽ ഒന്നാണിത്. Vagamon Meadows Monday to Sunday 7 മണി മുതൽ രാവിലെ 7 തൊട്ട് വൈകിട്ട് 7 മണി വരെയാണ് പ്രവേശനം. മുതിർന്നവർക്ക് 10 രൂപയും 12 വയസ്സിൽ വരെയുള്ള കുട്ടികൾക്ക് 5 രൂപയുമാണ് പ്രവേശന ഫീസ് അല്ലെങ്കിൽ പാസ്. സമുദ്രനിരപ്പിൽ നിന്നും 1100 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വാഗമണ്ണിൽ പൊതുവെ വളരെ തണുത്ത കാലാവസ്ഥയാണ് ഉള്ളത്. ഇവിടുത്തെ വേനൽക്കാല പകൽ താപനില 10 മുതൽ 23 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. തേയിലത്തോട്ടങ്ങൾ, പുൽത്തകിടികൾ, മഞ്ഞ് എന്നിവ വാഗമണിൻ്റെ ചാരുതയ്ക്ക് മാറ്റുകൂട്ടുന്നു. മൊട്ടക്കുന്നുകളും അനന്തമായ പൈൻമരങ്ങളും വാഗമണിൻ്റെ മറ്റ് പ്രത്യേകതകളാണ്. ഇവിടുത്തെ മലമ്പാതയിലൂടെയുള്ള യാത്ര അതിമനോഹരമാണ്. വാഗമൺ മലകളുടെ അടിവാരം തീക്കോയ് വരെ നീണ്ടുകിടക്കുന്നു. തങ്ങൾമല, മുരുകൻ മല, കുരിശുമല എന്നീ 3 മലകളാൽ വാഗമൺ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇവ മൂന്നും തീർത്ഥാടന പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണ്. വാഗമൺ പുൽമേടുകളിലൂടെ ട്രക്കിങ്, വാഗമൺ പൈൻ മരങ്ങളിൽ പാരാഗ്ലൈഡിംഗ്, വാഗമൺ തടാകത്തിലെ ബോട്ടിംഗ് തുടങ്ങിയവ അതിശയകരമായ വിനോദസഞ്ചാര ആകർഷണങ്ങളും പ്രവർത്തനങ്ങളും കാരണം വർഷം മുഴുവൻ സന്ദർശകരെ സ്വീകരിക്കുന്ന കേരളത്തിലെ ഒരു ഹിൽ സ്റ്റേഷനാണ് വാഗമൺ. മൂടൽ മഞ്ഞുള്ളതും തണുത്തുള്ളതുമായ കാലാവസ്ഥ കാരണം ഹിൽ സ്റ്റേഷനെ കേരളത്തിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നും വിളിക്കുന്നു.
വിശാലമായ പുൽമേടുകളാണ് വാഗമണിൻ്റെ പ്രധാന ആകർഷണം. ഈ പുൽമേടുകൾ വർണ്ണാഭമായ പൂക്കൾ, ആവേശകരമായ പ്രവർത്തനങ്ങൾ, വ്യത്യസ്തമായ പച്ചപ്പ് എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. മൊത്തത്തിൽ കുറഞ്ഞത് 17 പുൽമേടുകളെങ്കിലും സന്ദർശകർക്ക് പന്ത് കളിക്കാനും കുട്ടികളുടെ മറ്റു വിനോദങ്ങൾ ആസ്വദിക്കാനും ഒരു വലിയ ഭൂപ്രദേശം തന്നെ ഇവിടെ ഉണ്ട്. മലിനീകരിക്കപ്പെടാത്ത വായു ആണ് ഇവിടുത്തെ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു വിഷയം. നഗരത്തിലെ പതിവ് തിരക്കുകളിൽ നിന്ന് വിശ്രമിക്കുവാൻ നിങ്ങളെ അനുവദിക്കുന്നു. വിനോദസഞ്ചാരികൾക്ക് പുൽമേടുകൾ സഞ്ചരിക്കാനും അല്പനേരം ട്രക്കിംഗ് നടത്താനും വാഗമൺ മെഡോസ് തടാകത്തിൽ ബോട്ടിങ്ങിന് പോകാനും പുൽമേടുകളുടെ ചുറ്റുമുള്ള മനോഹരമായ തേയിലത്തോട്ടങ്ങൾ വിശ്രമിക്കാനും കഴിയും. എന്തായാലും ഒരിക്കലെങ്കിലും ഇവിടെ സന്ദർശിക്കുന്നത് നല്ലതാണ്. കുട്ടികളുടെ എല്ലാവിധ വിനോദ ആക്ടിവിറ്റീസും ഇവിടെ സാധ്യമാണ്.
ഇവിടെ സ്പീഡ് ചവിട്ടിപ്പോ, സ്പീഡ് ചവിട്ടറാ, ചവിട്ടറാ.
പേടിക്കാതെ ചവിട്ടി പോകും.
കരയ്ക്ക് വന്നു കഴിഞ്ഞാൽ സ്പീഡാകും. മഴ വന്നതിന്റെ എല്ലാം കണ്ടില്ല, ഇതിനകത്തൊക്കെ ആ പുല്ലൊക്കെ അതെല്ലാം നിർത്തിയത് കണ്ടോ.
ഉം. മഴയെന്ന് വെച്ചാൽ ഒന്നാമത്തെ ഇടി വെട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമായില്ലേ?
ആ ഇവിടെ ഇടിയാ ഏറ്റവും കൂടുതൽ വെക്കുന്ന സ്ഥലം അത്.
മരമില്ലല്ലോ, മരമില്ലല്ലോ, കുന്നുകളല്ലേ.
അതല്ല, ഇവിടെ ഉണ്ടായിരുന്നു.
ദേ
മീനിന്റെ ഒരു ടാങ്കിനകത്ത് കാലിടും.
നമ്മളെ കൊണ്ട് ഇങ്ങനെ നമ്മളെ കൊത്തിപ്പിക്കുക, അതൊരു തെറാപ്പി അല്ലേ?
പണ്ട് ഓർക്കുന്നില്ല അളിയൻ, നമ്മൾ എവിടെയോ നമ്മൾ പോയപ്പോൾ അളിയൻ ചെയ്തതാണല്ലോ ബാംഗ്ലൂർ.
ആ, അത് നമ്മൾ അവിടെ പോയപ്പോ ബാംഗ്ലൂരില്ലേ, തെറാപ്പി, വയനാട്
ആ വയനാട്.
തെറാപ്പി. കുഞ്ഞു മീനെല്ലാം കൂടെ നമ്മുടെ കാലിട്ട് വന്ന് കൊത്തുക.
യെസ്,
അളിയനന്ന് ജയിച്ചാണോ?
ഞാൻ ചെയ്തില്ല.
ഇല്ലേ? നമ്മൾ കണ്ടാരണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ഇല്ല, ഞാനില്ല, ആരാണ്ട് ചെയ്ത് നമ്മുടെ കൂട്ടത്തിൽ.
ഇല്ല, അളിയൻ ചെയ്തില്ല. ആ ആ മാറുമായിരുന്നു.
ഞാൻ ചെയ്തായിരുന്നു, ഞാനും ഞങ്ങളെല്ലാരും ചെയ്തു.
ആണോ?
അർജുനാനും ആസിഫാനും കിട്ടുന്നതാണ്. ഇതിലാണ്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ മറ്റു കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. സ്നേഹത്തോടെ biju kailasam.